ഞാനൊരു യഥാർത്ഥ വിദ്യാർത്ഥിയാണോ എന്ന് നമ്മൾ നമ്മളോട് ചോദിക്കുമ്പോൾ ചോദ്യം നമ്പർ 1, വിദ്യാർത്ഥിയുടെ ഒന്നാമത്തെ ലക്ഷണം കാകദൃഷ്ടി, കാക്കയെ പോലെ സൂക്ഷ്മത. എത്ര പ്രാവശ്യം മൊബൈൽ കൊണ്ട് കളിക്കട്ടെ, എത്ര മണിവരെ കളിക്കട്ടെ, പരീക്ഷയുടെ റിസൾട്ട് വന്നാൽ ഒന്നാമനായിരിക്കണം. അല്ലാത്തവരെ മരം മണ്ടന്മാരെന്ന് വിളിച്ചേക്കാം. മൊബൈൽ കൊണ്ട് കളിച്ച് ജീവിതം സ്പോയിൽ ചെയ്യപ്പെടരുത്. എത്ര സിനിമക്ക് പോയാലും എത്ര കൂട്ടുകാർക്കൊപ്പം വന്നാലും, ഞങ്ങൾ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ വലിയൊരു രാഷ്ട്രീയക്കാരുണ്ടായിരുന്നു. അവനെല്ലാ സമരത്തിൽ അവരുണ്ടാവും, കല്ലെറിയാൻ അവരുണ്ടാവും. പക്ഷെ അവനെ എല്ലാ ടീച്ചേഴ്സിനും ബഹുമാനമാണ്. പരീക്ഷയുടെ റിസൾട്ട് വന്നാൽ അവൻ ഒന്നാമനായിരിക്കും. നിങ്ങൾ ഏത് വിഷയത്തിൽ ഇടപെട്ടോളൂ, നിങ്ങൾ കാക്കയെ പോലെ സൂക്ഷ്മതയുള്ളവരായിരിക്കണം. കാക്കയെ പുറകെ തല്ലാൻ പറ്റുമോ? കാക്കയ്ക്ക് പുറകെ തല്ലുണ്ടോ? ഒരു വിദ്യാർത്ഥിയുടെ ഒന്നാമത്തെ ലക്ഷണം കാക്കയെ പോലെ സൂക്ഷ്മത. രണ്ടാമത്തേത് ബഗധ്യാനം. ബഗം ആരാ? കൊക്ക്. കൊക്ക് മീൻ പിടിക്കുന്ന കണ്ടില്ലേ മക്കള്? വിദ്യാർത്ഥികൾ കണ്ടിട്ടില്ലേ എങ്ങനെയാ പിടിക്കുക? കണ്ണടച്ചു കളയും, ഒരു കാല് നോക്കി പിടിക്കും. മീനുകൾ കരുതും ഇവന്മാ ഇയാൾ ഉറക്കത്തിലാണെന്ന്. അടുത്ത് വന്ന എന്തിനെ പൊക്കും? ഏറ്റവും വലിയ മീനെ പിടിക്കും. ഒരു വിദ്യാർത്ഥി അവരുടെ ജീവിതത്തിൽ വലിയ ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്യണം. നമ്മുടെ പാഠശാല വിദ്യാർത്ഥി ക്യാമ്പുകൾ നടത്തുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ഗോൾ സെറ്റിംഗ് എന്ന് പറയുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട അമ്മമാരെ, 10ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെയാണ് മിക്കവാറും ഞങ്ങൾ ഇതിന് കൊണ്ടുപോകാറ്. ഇവരോട് ചോദിക്കും എന്താണ് ആഗ്രഹം. എല്ലാവർക്കും വലിയ വലിയ ആഗ്രഹമുണ്ട്. ഈ ആഗ്രഹത്തിലേക്ക് എത്തുവാനുള്ള കർമ്മ വഴി ഏത്? അതിനെക്കുറിച്ചൊരു ഐഡിയ ഇല്ല. ഗോൾ സെറ്റിംഗ് ചെയ്യണം. ബഗധ്യാനം, കൊക്കിന്റെ ഏകാഗ്രത, വലുതിനെ കൊത്തിയെടുക്കുവാൻ കഴിയുന്ന ജീവിത ലക്ഷ്യം. മൂന്നാമത്തേതാണ് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം. ഏതാത്? ശ്വാനനിദ്ര, പട്ടിയെ പോലെ ഉറങ്ങണം. ഉറക്കത്തിലും ഉണർന്നിരിക്കുന്നവൻ ഒരു പട്ടി. നമ്മുടെ വീട്ടിന്റെ ഗേറ്റിന് ഒരു കള്ളൻ തട്ടിയാൽ നമ്മളാണോ വീട്ടിൽ പട്ടിയാണോ ആദ്യം എണീക്കുക? കള്ളൻ കയറിയാൽ നമ്മൾ എണീക്കുമോ? അതാണ് ശ്വാനനിദ്ര, പട്ടിയെ പോലെ ഉറങ്ങണം. നമ്മൾ പറയും, ഞങ്ങളുടെ നാട്ടിൽ പറയും പോത്തിനെ പോലെ ഉറങ്ങരുത് എന്ന്. ഞാൻ എല്ലായിടത്തും പറയാറുണ്ട്. 6 മണിക്ക് കുട്ടി എഴുന്നേൽക്കണം, അമ്മ ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ 5 മണിക്ക് എഴുന്നേൽക്കണം, അമ്മ ആഗ്രഹിക്കുന്നു. ആദ്യത്തെ വിളിക്ക് എഴുന്നേൽക്കുവോ? ഇല്ല. രണ്ടാമത് വിളിച്ചാൽ എഴുന്നേൽക്കുവോ? അമ്മ അടുക്കളയിൽ പോയി തിരിച്ചു വന്നു, 6:15 കുട്ടി എണീക്കുന്നില്ല. 6:30 ആയിട്ടും കുട്ടി എണീക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ചോറ്റിയിലെ ആളുകൾക്ക് വളരെ ഡീസന്റ് ആയതുകൊണ്ട് അങ്ങനെ വിളിക്കില്ല. ഞങ്ങളുടെ നാട്ടിലൊക്കെ ചില അമ്മമാരെ വിളിക്കും, കുട്ടിയെ ഒരു മൃഗത്തിന്റെ പേര് കൂട്ടി വിളിക്കും. അതേതാ മൃഗം? പോത്ത്. അതിനാ ഞങ്ങളുടെ നാട്ടില്.
പക്ഷെ പോത്തേ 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 എന്ന് കുട്ടിയെ വിളിച്ചാൽ കുട്ടി എണീ. പക്ഷെ കുട്ടി ആരായി തീരും? പോത്തായി തീരും. അടിച്ചുണർത്തരുത്, വിളിച്ചുണർത്തണം. കാട്ടിൽ ഉറങ്ങിപ്പോയി രാമനോട് വിശ്വാമിത്ര മഹർഷി വിളിച്ചുണർത്തുന്ന വെങ്കടേശ്വര സുപ്രഭാതം വീട്ടിലുണ്ടോ? CD Kausalya Supraja Rama പൂർവ സന്ധ്യ പ്രവർത്തതേ ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാന്വിതം ഉത്തിഷ്ഠോത്തിഷ്ഠ ഗോവിന്ദ ഉത്തിഷ്ഠ ഗരുഡധ്വജ. കേട്ടിട്ടില്ല? കൗസല്യ സുപ്രജ രാമ, കൗസല്യയുടെ ഏറ്റവും നല്ല മോനായ രാമ, പൂർവസന്ധ്യ പ്രവർത്തതേ, പ്രഭാത സന്ധ്യ പൂർവസന്ധ്യ പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഉത്തിഷ്ഠ എഴുന്നേൽക്കൂ, നരശാർദൂല നരന്മാരിൽ ശ്രേഷ്ഠനായവനെ, കർത്തവ്യം ദൈവമാന്വിതം നിന്നിൽ അർപ്പിതമായ ഈശ്വരീയ കർമ്മങ്ങളെ ചെയ്യുവാൻ കൗസല്യയുടെ പൊന്നു മോനെ എണീക്കൂ എന്ന് പറയുന്നതും പോത്തേ എണീക്കൂ എന്ന് പറയുന്നതും ഒരുപോലെയാണോ മോനെ? വിദ്യാർത്ഥികളോട് ചെയ്യാൻ പാടില്ലാത്ത 12 കാര്യങ്ങൾ, ചെയ്യേണ്ട 18 കാര്യങ്ങൾ നമുക്ക് പിന്നെ പറയാം. അത് അമ്മമാർ മാത്രമുള്ള ക്ലാസ്സിൽ പറയണം, രക്ഷിതാക്കൾ മാത്രം, അച്ഛനും അമ്മയും മാത്രമുള്ള ക്ലാസ്സിൽ പറയേണ്ടതാണ്. ഇത് പഠിച്ചു വെക്കണം നമ്മൾ. ഒന്നാമത്തേതാണ് ചെയ്യാൻ പാടില്ലാത്തത്, അടിച്ചുണർത്തരുത്, വിളിച്ചുണർത്തണം. വിളിച്ചുണർത്തുമ്പോൾ എന്ന് പറയണം? കൗസല്യാ സുപ്രയ എന്ന് പറഞ്ഞത് കൗസല്യയുടെ മോനെ വിളിച്ചാൽ, നിങ്ങളുടെ മോനെ വിളിക്കുമ്പോൾ നിങ്ങളുടെ പേര് കൂട്ടി വിളിക്കണം. മനസ്സിലായല്ലോ? അപ്പൊ ഒരു കുട്ടിയും പോത്തല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു വിദ്യാർത്ഥിയുടെ മൂന്നാമത്തെ ലക്ഷണമാണ് ശ്വാനനിദ്ര, പട്ടിയെ പോലെ ഉറങ്ങണം, ഉറക്കത്തിലും ഉണർന്നിരിക്കുന്നവൻ. നാലാമത്തെ കാര്യമാണ് അല്പാഹാരം. 7 കാര്യങ്ങളുള്ള ഭക്ഷണം നമ്മൾ എല്ലാവരും കഴിക്കണം, പ്രത്യേകിച്ച് മക്കൾ കഴിക്കണം. നിങ്ങൾ നാളെ സമയം കിട്ടുമ്പോ അല്ലെങ്കിൽ ഈ മഹായുദ്ധം കഴിഞ്ഞ് സമയം കിട്ടുമ്പോ നിങ്ങളുടെ മക്കളുടെ ഹൈറ്റും വെയിറ്റും കണ്ടുപിടിക്കണം. ഹൈറ്റിൽ നിന്ന് 100 കുറച്ചാൽ വെയിറ്റ് എന്ന് വെച്ചാൽ നിങ്ങളുടെ കുട്ടി 160 സെന്റിമീറ്റർ ആണ് ഹൈറ്റ് എങ്കിൽ ആ കുട്ടിക്ക് എത്ര വെയിറ്റ് വേണം? 60 കിലോ ഭാരം വേണം. 60 കിലോ ഭാരം വേണം എന്ന് വെച്ചാൽ 160-ൽ നിന്ന് 100 കുറച്ചാൽ 60 കിലോ ഭാരമാണ്. നമ്മുടെ മക്കൾക്ക് ഭാരം കുറവുണ്ടിപ്പോ. കഴിക്കുന്ന ഭക്ഷണം മിക്കവാറും ജങ്ക് ഫുഡുകളാണ്. നിങ്ങളുടെ ഈ നാട്ടിലുണ്ടോന്ന് അറിയില്ല, നിങ്ങളുടെ മലബാറിൽ നിങ്ങൾ എവിടെ ചെന്നാലും ഷവർമ്മ, ഇത് കഴിച്ചാൽ ശവാം, കുഴിമന്തി, ഇത് കഴിച്ചാൽ പെട്ടെന്ന് കുഴിയിലേക്ക് പോകും. അങ്ങനെ എല്ലാത്തിനും പേരും പ്രവൃത്തിയും തമ്മിൽ വളരെ സാമ്യമുണ്ട്. ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ജീവിതത്തിൽ വരികയും നല്ലത് കഴിക്കാതിരിക്കുകയും ചെയ്യും. ഇതൊക്കെ ഒഴിവാക്കണം. നാളെ മുതൽ എല്ലാവരും നോൺ വെജിറ്റേറിയൻ ആയിരിക്കണം. Not practical. അങ്ങനെയല്ല, കേരളത്തിൽ നടക്കുക വളരെ ബുദ്ധിമുട്ടാണ്. കാരണം 90% ആളുകളും കേരളത്തിൽ നോൺ വെജാണ്. ഇതൊക്കെ കഴിക്കുന്ന കൂട്ടത്തിൽ 7 കാര്യങ്ങളുള്ള ഭക്ഷണം നമ്മുടെ മക്കൾ കഴിക്കുന്നുണ്ടോ എന്ന് അമ്മമാർ ശ്രദ്ധിക്കണം. എന്തൊക്കെയാണത്? Water, carbohydrate, fat, proteins, minerals, vitamins and fibre. ഈ 7 കണ്ടന്റുകൾ ഫുഡിൽ വേണം. അങ്ങനെ ഒരു ഭക്ഷണ രീതി നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു.
അതെല്ലാം പ്രകൃതിയുമായിട്ട് അടുത്തിടപഴകിയ രീതിയുമായിരുന്നു. വാട്ടർ, 60 കിലോ ഭാരമുള്ള ഒരു കുട്ടി ദിവസം 3 ലിറ്റർ വെള്ളം കുടിക്കണം. എല്ലാ മനുഷ്യരും, കുട്ടിയല്ല, നമ്മളെല്ലാവരും. നമ്മുടെ ഭാരം എത്രയാണ്? 80 ആണോ? നമ്മൾ 20 കിലോ ഭാരത്തിന് 1 ലിറ്റർ വെള്ളം എന്ന രീതിയിൽ പെർ ഡേ നമ്മൾ കഴിക്കണം. 80 കിലോ ഭാരമുണ്ടെങ്കിൽ 4 ലിറ്റർ വെള്ളം രാവിലെ എഴുന്നേറ്റ് ഉറങ്ങുന്നതിന് മുമ്പ് ഞാൻ കുടിച്ചു എന്ന് ഉറപ്പ് വരുത്തണം നമ്മൾ. കാർബോഹൈഡ്രേറ്റും ഫാറ്റും അരിയുടെ ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ ധാരാളമുണ്ട്. പക്ഷെ പ്രോട്ടീൻസ് ഇല്ല, മിനറൽസും വൈറ്റമിൻസും ഫൈബറും ഇല്ല. ആരോഗ്യമുള്ള ഒരു ജനത ആരോഗ്യമുള്ള ഭക്ഷണം കഴിക്കണം. ഒരു മനുഷ്യന്റെ ആരോഗ്യം മനസ്സിനും ശരീരത്തിനുമാണ് എങ്കിൽ ആ ഭക്ഷണം കുട്ടിക്കുണ്ടാവണം. അതാണ് വിദ്യാർത്ഥിയുടെ നാലാമത്തെ ലക്ഷണം, അല്പാഹാരം. അഞ്ചാമത്തെ ജീർണ വസ്ത്രം എന്ന് വെച്ചാൽ കീറിപ്പൊളിഞ്ഞ വസ്ത്രമാണോ? അത് പറയാൻ തന്നെ വിടുന്നുണ്ട് അല്ലേ? അങ്ങനെയാണോ? അല്ലല്ല. വസ്ത്രം ലളിതമായിട്ട് ഉപയോഗിക്കണം. ഒരു വസ്ത്രം ദീർഘകാലം ഉപയോഗിക്കണം. ഒരു കുഞ്ഞു ചുരിദാർ വാങ്ങുമ്പോൾ അച്ഛന്റെ പണി എന്താണെന്ന് ആ കുഞ്ഞിനറിയണം. 5000 രൂപയുടെ ഒരു ചുരിദാർ വാങ്ങിയാൽ, ഒരു പാന്റും ഷർട്ടും വാങ്ങിയാൽ എന്റെ അച്ഛൻ പൊരിവെയിലത്തും പെരുമഴയത്തും എത്ര ദിവസം പണിയെടുക്കണമെന്ന തിരിച്ചറിവാണ്. എല്ലാ പ്രശ്നങ്ങളും കുട്ടിയും അറിയണം. 1 കിലോ തക്കാളിയുടെ ഇന്നത്തെ വില എത്രയാണ്? 1 പവൻ സ്വർണത്തിന്റെ വില എത്രയാണ്? 1 കിലോ അരിയുടെ വില എത്രയാണ്? എന്റെ അച്ഛന്റെ കൂലി എത്രയാണ്? എന്റെ അമ്മയുടെ കൂലി എത്രയാണ് എന്ന് കുട്ടി അറിയണം. ഞാൻ ഒന്നും അറിയാതെയാണ് കുട്ടിയെ വളർത്തിയെങ്കിൽ അവൻ ഒന്നും അറിയാത്തവരായിട്ട് വലുതാവും. അവനെല്ലാം അറിയുന്നവരായിരിക്കണം. ജപ്പാനിൽ 5 വയസ്സുള്ള കുട്ടികൾക്ക്, 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, അതായത് 10 വയസ്സുള്ള കുട്ടികൾക്ക് അവരുടെ അച്ഛൻ എന്താണ് ജോലി ചെയ്യുന്നത്, അമ്മ എന്താണ് ജോലി ചെയ്യുന്നത് എന്ന് പവർ പോയിന്റ് പ്രസന്റേഷൻ ഉണ്ടാവും, വീഡിയോ പ്രസന്റേഷൻ. അതായത് അച്ഛൻ ജോലി എടുക്കുമ്പോൾ ഈ സ്കൂൾ അധികൃതർ പോയിട്ട് അച്ഛന്റെ ജോലി വീഡിയോയിലാണ്, അമ്മയുടെ ജോലി വീഡിയോയിലാണ്. എന്നിട്ട് ക്ലാസ് മുറിയിൽ ഒന്നാമത്തെ കുട്ടിയെ വിളിച്ചു. ആ കുട്ടിയെ വിളിച്ചിട്ട് മോളുടെ അച്ഛന്റെ പണി എന്താ? പെയിന്റിംഗ് ആണ്. 45 നിലയുള്ള കെട്ടിടത്തിന്റെ 40-ാമത്തെ നിലയിൽ ഒരു കയറിൽ തൂങ്ങിയാടി പൊരിവെയിലത്ത് തന്റെ അച്ഛൻ ഇങ്ങനെ ബ്രഷ് കൊണ്ട് പണിയെടുത്തുകൊണ്ടേയിരിക്കുന്നത് ഈ കുട്ടി കാണുമ്പോൾ കുട്ടിയുടെ കണ്ണിൽ നിന്ന് ധാരധാരതയായിട്ട് കണ്ണുനീരൊഴുകുകയാണ്. ആ കുട്ടി അറിയുന്നു, എന്റെ അച്ഛൻ എത്രമാത്രം കഠിന പ്രയത്നം ചെയ്തിട്ടാണ് എന്നെ പഠിപ്പിക്കുന്നത്, ഞങ്ങളെ പോറ്റുന്നത് എന്ന് ആ കുട്ടി തിരിച്ചറിയുമ്പോൾ ആ കുട്ടി കുഴിമന്തിക്ക് പിന്നാലെ പോവില്ല, ഷവർമ്മയ്ക്ക് പിന്നാലെ പോവില്ല. ആ കുട്ടിയുടെ വസ്ത്രം ലളിത വസ്ത്രമായിരിക്കും. അല്പാഹാരം, ജീർണ വസ്ത്രം, ലളിതമായ വസ്ത്രം, വസ്ത്രം നിറം മങ്ങുന്നതുവരെ ഉപയോഗിക്കുന്ന മനോഭാവമെല്ലാം ആ കുഞ്ഞിനുണ്ടാകും. വിദ്യാർത്ഥിന് സുഖം, സുഖാർത്ഥിന് വിദ്യ. വിദ്യാർത്ഥിക്ക് സുഖമില്ല, സുഖാർത്ഥിക്കൊട്ട് വിദ്യയുമില്ല.
മെഡിക്കൽ കോളേജിൽ ചെല്ലൂ, MDക്ക് പഠിക്കുന്ന കുട്ടികൾ എത്ര മണിക്കൂർ ഉറങ്ങുന്നുണ്ടെന്ന് ചോദിക്കൂ. അപ്പൊ കാണാൻ നിങ്ങൾക്ക് പൂരം, അവർ 3 മണിക്കൂർ 4 മണിക്കൂർ ഒക്കെ ഉറങ്ങുന്നത്. സ്വപ്നം കാണാൻ ഉറങ്ങിയാൽ മാത്രം മതി, ലക്ഷ്യം നിങ്ങളുടെ ഉറക്കത്തെ കെടുത്തി കളയുന്നു. ഇതെന്റെ വാക്കല്ല, APJ Abdul കലാമിന്റെ വാക്കാണ്. സ്വപ്നം കാണാൻ ചുമ്മാ ഉറങ്ങി കൊടുത്താൽ മതി, ലക്ഷ്യം നിങ്ങളുടെ സകല ഉറക്കത്തെയും കെടുത്തി കളയും. ജീവിതത്തിൽ ഒരു ലക്ഷ്യമുള്ള വ്യക്തിക്ക്, വിദ്യാർത്ഥിക്ക് ഉറക്കം നഷ്ടപ്പെട്ടു പോകും. ഏതുറക്കമാണ്? അവൻ MDMAയുടെ ഉറക്കം നഷ്ടപ്പെടലല്ലത്. ആ ലക്ഷ്യബോധത്തിന് വേണ്ടിയുള്ള നിരന്തര പരിശ്രമത്തിൽ അവന്റെ ഉറക്കം നഷ്ടപ്പെട്ടു പോകുന്നുവെങ്കിൽ നമ്മുടെ മക്കളുടെ ഉള്ളിൽ ഒരു വിദ്യാർത്ഥിയുടെ ലക്ഷണത്തെ പാകിയിടുക, അതിനുള്ളൊരു വിദ്യാഭ്യാസം നമുക്കുണ്ട്. ഇത്തരം മഹായജ്ഞങ്ങളിൽ നിന്ന് ആ വിദ്യാഭ്യാസത്തെ രൂപീകരിക്കുകയാണ് ചെയ്യുന്നത്.